ചുരുങ്ങിയ കാലം കൊണ്ടുതന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം നേടിയ നടിയാണ് നിഖില വിമൽ. സ്വന്തം നിലപാടുകളും ബോൾഡായ സമീപനവും കാരണം പലപ്പോഴും വിമർശനങ്ങളും ട്രോളുകളും നേരിട്ടിട്ടുള്ള താരം ഇപ്പോഴിതാ തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യത്തെക്കുറിച്ച് തുറന്നുപറയുകയാണ്. ക്യൂ സ്റ്റുഡിയോയോട് നൽകിയ അഭിമുഖത്തിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതാണെന്ന് നിഖില തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞു. നിഖില പറയുന്നു, എനിക്ക് ഭാഗ്യദേവതയിൽ ലീഡ് റോളൊന്നുമില്ലായിരുന്നു. ജയറാമേട്ടന്റെ അനിയത്തിയായി ഒരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. എന്നാൽ ആ സിനിമയിൽ Nedumudi Venu, K P A C U Lalitha എന്നിവരുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ അനുഭവമായിരുന്നു. അന്നിതിന്റെ വില എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാണെന്റെ ഏറ്റവും വലിയ ഭാഗ്യം. തലമുറകളായി സത്യൻ അന്തിക്കാട് സിനിമകളിൽ വിവിധ കഥാപാത്രങ്ങളോടൊപ്പം അഭിനയിക്കുകയെന്നത് തന്റെ ഒരു വലിയ ആഗ്രഹമാണെന്നും താരം അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. ഉർവശിയുടെയും കെ പി എ സി ലളിതയുടെയും കൂടെയായുള്ള ഒരു അനുബന്ധ ബന്ധം സ്ഥാപിച്ചതും അവൾ പങ്കുവച്ചു. ഇപ്പോൾ പെണ്ണ് കേസാണ് നിഖിലയുടെ ഏറ്റവും പുതിയ റിലീസ്. ചിത്രത്തിൽ അവർ വ്യത്യസ്ത വേഷങ്ങളിലായി വിവിധ പേരുകളിൽ നേട്ടിമുട്ടി തട്ടിപ്പുകൾ നടത്തുന്ന റോഹിണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.